ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ 32-ാമത്തെ ശ്ലോകമാണ് പഠിക്കുന്നത്. യേ ത്വേതദഭ്യസൂയന്തഃ നാനുതിഷ്ഠന്തി മേ മതം സർവജ്ഞാനവിമൂഢാംസ്താൻ വിദ്ധി നഷ്ടാൻ അചേതസഹം. 31-ാമത്തെ ശ്ലോകത്തിൽ ഭഗവാൻ പറഞ്ഞു, അർജുന, ഞാനീ പറയുന്നത് അനുസരിച്ച് ജീവിക്കുന്ന ആളുകളുണ്ടല്ലോ, അവരെല്ലാം കർമ്മബന്ധത്തിൽ നിന്ന് മോചിതരാവുന്നു. നിന്നോടാണ് ഞാനിത് പറയുന്നതെങ്കിലും നിനക്ക് മാത്രമല്ല ഇത് ബാധകം. ഞാനീ പറയുന്നതനുസരിച്ച് ജീവിക്കുന്ന ആളുകളെല്ലാം തന്നെ കർമ്മബന്ധത്തിൽ നിന്ന് മോചിതരാവുന്നു എന്ന് പറഞ്ഞാൽ ഉപദേശം അർജുനനോടാണെങ്കിലും മറ്റുള്ളവർക്ക് കൂടി വേണ്ടിയാണ് ഭഗവാൻ പറയുന്നത്. ഭഗവാന്റെ ഉപദേശം, ഭഗവാൻ പറഞ്ഞ വാക്കുകൾ എന്ന് പറഞ്ഞാൽ ഫലേച്ഛ കൂടാതെ ഈശ്വരാർപ്പണമായിട്ട് ശ്രദ്ധയോടുകൂടി കർമ്മം ചെയ്യുക എന്നുള്ള കാര്യം ആരെല്ലാമാണോ അനുസരിക്കുന്നത് അവർക്കെല്ലാം ഞാൻ പറഞ്ഞ ഫലം കിട്ടും. കർമ്മബന്ധം ഉണ്ടാവില്ല, ജനന മരണത്തിൽ നിന്ന് അവർക്ക് മോചനം ലഭിക്കും എന്ന് പറഞ്ഞു. ഈ ശ്ലോകത്തിൽ പറയുകയാണ്, ഏതു എന്നാൽ മേ ഏതത് മതം, എൻ്റെ ഈ മതം യാതൊരാളാണോ, അഭ്യസൂയന്തഃ അസൂയയുള്ളവരായിട്ട് ന അനുതിഷ്ഠന്തി അനുസരിക്കുന്നില്ലയോ എന്ന് പറഞ്ഞാൽ ഇതിനു മുമ്പ് ആരാണോ അനുസരിക്കുന്നത് ഭഗവാന്റെ വാക്കുകൾ, ഭഗവാൻ പറഞ്ഞ ഈ കാര്യങ്ങൾ, ഇവിടെ പറയാണ് ആരാണോ അനുസരിക്കാത്തത്, ഇതൊന്നും ശരിയല്ല, അസൂയ എന്നുള്ള ഒരു വികാരം കൊണ്ട്, അല്ലെങ്കിൽ ഇതൊന്നും ശരിയല്ല, ആ പറഞ്ഞ കാര്യമൊന്നും സേവിക്കാൻ സാധിക്കില്ലേ, എന്ത് കർമ്മം ഫലേച്ഛയില്ലാണ്ട് കർമ്മം ചെയ്യാൻ സാധിക്കുമോ, ഈശ്വരാർപ്പണമായിട്ട് ചെയ്യുക, അതൊക്കെ പറയാൻ പറ്റും, അല്ലാതെ പ്രായോഗികമല്ല എന്ന് വിചാരിച്ച് ജീവിക്കുന്നതായിട്ടുള്ള ആളുകളുണ്ടല്ലോ, അവര് സർവജ്ഞാനവിമൂഢാൻ. അവരെ എന്താ പറയണതറിയോ? ഒരറിവുമില്ലാത്തവരാണ് അവര്. പിന്നെയോ അചേതസഹ വിവേകമില്ലാത്തവരുമായ താൻ അവർ നഷ്ടാൻ വിദ്ധി നശിച്ചവരെന്നറിഞ്ഞാലും എന്ന് പറഞ്ഞാൽ അവർക്ക് ജീവിതത്തിൽ അറിയേണ്ടത് അറിയാതെ ഉള്ളവരാണ്, അവർക്കെല്ലാം നഷ്ടപ്പെട്ടു എന്നാണ് ഈ എൻ്റെ മതം. ഭഗവാൻ പറഞ്ഞതനുസരിച്ചാൽ ശരിയാവും, ഞാൻ പറഞ്ഞത് കേൾക്കാതിരുന്നാൽ നശിച്ചു പോവും എന്ന് പറയുമ്പോൾ നമ്മളിങ്ങനെ വിചാരിക്കും, ഓ ഭഗവാൻ പറഞ്ഞത് മാത്രം ശരി, ബാക്കിയുള്ളതൊക്കെ തെറ്റ് എന്നാണോ എന്ന് ചോദിച്ചാൽ ഒരു തരത്തിൽ തെറ്റ് അതന്നെയാണ് ഉദ്ദേശിച്ചതെങ്കിലും പറയുന്നത് കുറച്ചുകൂടി മയപ്പെടുത്തി പറയുകയാണെങ്കിൽ ഭഗവാന്റെ വാക്കുകൾ എല്ലാവരും അനുസരിക്കേണ്ടതാണ്, ആദരിക്കപ്പെടേണ്ടവയാണ്. അല്ലാതെയും ആൾക്കാരുണ്ടാവില്ല, ആയിക്കോട്ടെ ഉണ്ടാവും, അവരങ്ങനെ ജീവിക്കട്ടെ, ഈ പറഞ്ഞത് മാത്രമാണ് ശരി. അപ്പം അതിലേതായിട്ടുള്ള വിഷമങ്ങൾ അവർ നേരിടേണ്ടിയും വരും, ദുഃഖിക്കേണ്ടിയും വരും. കാര്യം സാധിച്ചില്ലല്ലോ, ഞാൻ ഇത്രയൊക്കെ കഷ്ടപ്പെട്ടില്ലേ, ദുഃഖിതരായിട്ട് മൂഢൻ ആയിട്ട് കഷ്ടമായിപ്പോയി എന്നൊക്കെ വിചാരിച്ച് ഇടയ്ക്ക് ജീവിതം തന്നെ ത്യജിക്കേണ്ടി വരും, ആത്മഹത്യ മുതലായ വഴിയിൽ കൂടെ പോകേണ്ടി വരും. അപ്പം ഭഗവാൻ പറഞ്ഞതാണ് ശരി എന്ന് ബോധ്യമുള്ള ആൾക്കാരോ അവരേത് പ്രതിസന്ധി ഘട്ടം വന്നാലും ഒരു വിഷമവും ഇല്ലാതെ അതങ്ങനെയൊക്കെ വരും, അതുകൊണ്ട് ഉപേക്ഷിക്കില്ല, കർമ്മം ഞാൻ ചെയ്യാതിരിക്കില്ല, എൻ്റെ വഴി ഇതാണ് എന്നുറച്ച് ഈശ്വരാർപ്പണമായിട്ട് ഭക്തിയോടുകൂടിയിട്ട്, അങ്ങനെയാണ് വെച്ചാൽ ആ വികാരം, ഭക്തി വികാരം, ഈശ്വരനാണ് കൃഷ്ണനാണ് എന്നുള്ള ആ വികാരത്തിൽ ആ വിചാരത്തോടു കൂടി അങ്ങനെ ചെയ്യാം. അതല്ലെങ്കിൽ കർമ്മം മാത്രം, ഇത് ആണ് കർമ്മമാണ് എൻ്റെ ലക്ഷ്യം, മറ്റത് ഈശ്വരൻ എന്നുള്ളതൊക്കെ വിശ്വാസം അല്ലെങ്കിൽ അതിൽ അത്ര ആകർഷിക്കപ്പെടുന്നില്ലെങ്കിൽ വേണ്ട. എന്ത് ഒരു ശക്തിന്നോ എന്തോന്ന് വിചാരിച്ചാലും തിരക്കേടില്ല. ശ്രദ്ധ വേണം ചെയ്യുന്ന കർമ്മങ്ങൾക്ക്, നല്ല പോലെ ആലോചിച്ച് ചെയ്യുക. ഇതിൻ്റെ ഫലം ശരിയാവും ഉറപ്പാ, പക്ഷെ ശരിയാവണേ അല്ലെങ്കിൽ ഞാൻ കുടുങ്ങേ, അങ്ങനെ വേണ്ട. നന്നായിട്ട് അങ്ങ് ചെയ്താൽ ശരിയാവാണ്ട് എവിടെ പോവാനാണ്. അങ്ങനെയുള്ളൊരു മാർഗം വേണം. അത് ശരിയാവും, സംശയമില്ല. ഒരാളുണ്ട് ഇതെല്ലാം നേരെയാക്കുന്ന ഒരാൾ, അതാരാ? അത് എൻ്റെ കൃഷ്ണനാണ് എന്ന രീതിയിൽ ചിന്തിക്കാം. അത് ഭക്തിമാർഗം. എനിക്ക് വഴികാട്ടിയായിട്ട് എൻ്റെ കൂടെ എപ്പോഴും എൻ്റെ കൃഷ്ണനുണ്ട്. ഞാൻ കർമ്മം ചെയ്യുന്നത് ആർക്കാനും വേണ്ടിയല്ല, ഈ കൃഷ്ണന് വേണ്ടിയാണ്. കൃഷ്ണൻ്റെ പ്രീതി, ലോകം മുഴുവൻ നിറഞ്ഞു നിൽക്കുന്ന ശക്തി ഏതാണ്? ഈ കൃഷ്ണനാണ്. സർവം കൃഷ്ണമയം ജഗത്. കൃഷ്ണനല്ലാതെ വേറൊന്നുമില്ല. കൃഷ്ണാൽ പരം കിമപി തത്വമഹം ന ജാനേ എന്ന് അങ്ങോട്ട് ഉറപ്പിക്കുക മനസ്സിൽ. എന്നിട്ട് അങ്ങനെ കർമ്മം ചെയ്യൂ അർജുന എന്ന് ഭഗവാൻ പറയുന്നു. ഭഗവാൻ സർവേശ്വരനാണെന്നുള്ള ബോധ്യം ഉണ്ടായാൽ പിന്നെ നമ്മൾക്ക് വഴി തെറ്റില്ല. ഈ വഴിക്ക് അങ്ങോട്ട് പോയാൽ ഒരിക്കലും വഴി തെറ്റി അപകടമാവില്ല, ഉറപ്പ്. വഴി കാണിക്കാനുള്ള ആള് യഥാർത്ഥത്തിലുള്ള ആൾ തന്നെയാണ്, അറിയുന്ന ആള്. സർവജ്ഞനെ ജഗദ്വ്യാപിനെ എന്നൊക്കെ ഭഗവാനെ വിളിക്കുന്നില്ലേ? സർവജ്ഞനെ, എല്ലാം അറിയുന്ന ആളാണ് ഭഗവാൻ, എല്ലായിടത്തും നിറഞ്ഞിരിക്കുന്നതാണ് ഭഗവാൻ. ആ ഭഗവാനെ ഞങ്ങളിതാ അങ്ങയെ നമസ്കരിക്കുന്നു.
എന്ന് ആ ഒരു ഉറച്ച വിശ്വാസവും ആ തീരുമാനവും ഉണ്ടാവണം. വഴി തെറ്റില്ല. വഴി കാണിക്കാൻ വഴി അറിയുന്ന ആളാണുള്ളത്. വഴി അറിയാത്ത ആൾ അന്ധോ അന്ധേന നീയതേ എന്നൊക്കെ പറയാറുണ്ടല്ലേ. കണ്ണ് കാണാത്ത ഒരാൾ, അയാൾ വേറെ ആളാ വന്നോളൂ എന്ന് പറഞ്ഞ് ഒരാളെ കൊണ്ട് പോവുക വെച്ചാൽ രണ്ടാളും കുടുങ്ങുമല്ലോ, അയാൾക്ക് രണ്ടാൾക്കും കണ്ണ് കാണില്ല. അപ്പോൾ അങ്ങനെയുള്ള ഒരാളെ നമ്മൾ ആശ്രയിച്ചിട്ട് കാര്യമില്ല. പുളിങ്കൊമ്പന്നെ പിടിക്കണം എന്ന് പറയില്ലേ, അല്ലെങ്കിൽ ഉറപ്പ് അറിവ് ഒക്കെ ഉള്ള ആളെ പിടിച്ചാൽ വഴി തെറ്റില്ല. അല്ലാത്ത തെറ്റായ അല്ലെങ്കിൽ അറിവില്ലാത്തവരെ നമ്മൾ പിന്തുടർന്നാൽ നമുക്കും അപകടം സംഭവിക്കും, വലിയ തെറ്റ് പറ്റിപ്പോവും. അപ്പോൾ അറിയുന്ന കൃഷ്ണൻ, എല്ലാം അറിയുന്ന കൃഷ്ണനോട് ഒന്നും പറയേണ്ട കാര്യമില്ല. എല്ലാം എൻ്റെ കൃഷ്ണൻ തീർച്ചയായിട്ടും ശരിയാക്കി തരും. കൃഷ്ണ അറിയില്ല ഏതാന്ന്, ശരി ഏതാന്ന് അറിയുന്നില്ല എന്ന് അർജുനൻ പറഞ്ഞു. അതുപോലെ നമ്മൾക്കും പറയാം, കൃഷ്ണ എൻ്റെ മാർഗം ഏതാണെന്ന് കാണിച്ചു തരണേ. ആ കാണിച്ചു തന്ന വഴിക്ക് ഞാൻ പോയിക്കോളാം. എനിക്കറിയാത്തതുകൊണ്ട് പറഞ്ഞു തരണം. പറഞ്ഞു തരാൻ അങ്ങേക്ക് കഴിവുണ്ട്. അപ്പോൾ കഴിവുള്ള അങ്ങയെ ഞാൻ ആശ്രയിക്കുന്നു. ആശ്രയാമി. ഹരേ കൃഷ്ണ. സർവം കൃഷ്ണാർപ്പണമസ്തു.